Hello friends, happy new year. 2025 January 1-ാം തീയതി എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. നമ്മളെല്ലാവരും കൂടി വണ്ടിയിൽ കയറി ഫാമിലി ആയിട്ടൊരു ഷോറൂമിൽ പോവുകയാണ്, ഒരു പുതിയ വണ്ടിയുടെ ഡെലിവറി എടുക്കാൻ. എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇന്നൊരു ഷോറൂമിൽ കയറാൻ പോകുന്നത്. അതെന്തായാലും ഈ ന്യൂ ഇയറിൽ തന്നെ ആയത് അടിപൊളിയാണല്ലേ. എന്തായാലും ഇത് നല്ലൊരു തുടക്കമാവട്ടെ. നമ്മുടെ വീട്ടിൽ നിന്ന് ഷോറൂമിലേക്ക് 1 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. 3 മിനിറ്റ് സ്ഥലത്തെത്തി. നമ്മുടെ കോരണയിലുള്ള ശ്രേയ മോട്ടോഴ്സ്. രാവിലെ ഒരു 10 മണിക്ക് തന്നെ ഞങ്ങൾ അവിടെ എത്തി. അടിപൊളി ഷോറൂം അല്ലേ ഗൈസ്? ഇതിപ്പോ ഇവിടെ പുതുതായിട്ട് തുടങ്ങിയതാ, ഒരു വർഷം അടുപ്പിച്ചേ ആകൂ. അങ്ങനെ ന്യൂ ഇയർ ആയിട്ട് കേക്കൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ മധുരം കഴിക്കണമെന്നല്ലേ പറയുന്നത്. നമ്മൾ വന്നത് എന്തായാലും പെർഫെക്റ്റ് ടൈം ആയിരുന്നു. ന്യൂ ഇയർ ആയിട്ട് എല്ലാ സ്റ്റാഫും പുതുവർഷത്തെ വരവേൽക്കാനായിട്ട് ഷോറൂമിൽ വിളക്ക് തെളിയിക്കുന്ന ചടങ്ങിനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മളവിടെ കയറി ചെന്നത്. എന്തായാലും നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു. ശ്രേയ മോട്ടോഴ്സിന്റെ എല്ലാം എല്ലാമായ വിമൽ സാർ അങ്ങനെ ഐശ്വര്യമായിട്ട് തിരിയൊക്കെ തെളിയിച്ച് പൂജയൊക്കെ നടത്തി. ഒരു ഷോറൂമിലേക്ക് വണ്ടി എടുക്കാൻ വരുമ്പോൾ ഇങ്ങനൊരു മൊമെന്റ് കാണാൻ കഴിയുക എന്നുള്ളത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമായിരിക്കില്ല. ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ എല്ലാവരും കർപ്പൂരമൊക്കെ തൊട്ട് തൊഴുത് പ്രാർത്ഥിച്ച് ഷോറൂമിലെ ലൈറ്റുകളെല്ലാം തെളിയിച്ചു. എന്നിട്ട് എല്ലാവർക്കും പഞ്ചാമൃതം പ്രസാദമായിട്ട് തന്നു. അങ്ങനെ 2025-ൽ ആദ്യമായിട്ട് കഴിക്കുന്ന ആഹാരം പഞ്ചാമൃതമാണ് ഗൈസ്. മിന്നിച്ചേക്കണേ ഭഗവാനെ. അങ്ങനെ പ്രസാദം എല്ലാം കഴിച്ചിട്ട് ഇനി കുറച്ച് പേപ്പർ വർക്ക്സ് കൂടിയുണ്ട്. വണ്ടിയുടെ സർവീസിനെ പറ്റി മറ്റു ഡീറ്റെയിൽസ് ഒക്കെ സെയിൽസ് എക്സിക്യൂട്ടീവ് ഷാരി ചേച്ചി വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫ്സ് ഒക്കെ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരായിട്ടേ തോന്നൂ, അത്രയ്ക്ക് ഫ്രണ്ട്ലിയാണ്.
ഈ വണ്ടിയുടെ FI റിപ്പോർട്ടാണ് കേട്ടോ. അതായത് ഈ വണ്ടിയുടെ എഞ്ചിൻ സൈഡ് ഒന്ന് ചെക്ക് ചെയ്തെടുക്കാൻ സർട്ടിഫിക്കറ്റ്. ഇത് ശരിക്കും ഞാൻ എൻ്റെ ഒരു കൺഫർമേഷൻ എടുപ്പിക്കുന്നതാണ്. അതായത് ഞാൻ കസ്റ്റമർ കൊടുക്കുന്ന വണ്ടിയുടെ എഞ്ചിൻ സൈഡ് ഓക്കെ ആണോ അല്ലെങ്കിൽ അല്ലാതെ എനിക്ക് നോക്കി അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് FI check ചെയ്ത് റിപ്പോർട്ട് എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതാണ് അഡീഷണൽ വാറണ്ടി നമ്മൾ തരുന്നുണ്ട്. കുറേ സൈൻ ഉണ്ട്.
അങ്ങനെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് രജിസ്റ്ററിൽ സൈനും ചെയ്ത് ഇനി നമ്മൾ ന്യൂ ഇയർ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
ഉണ്ണിക്കുടി ഉണ്ണിക്കുടി.
അങ്ങനെ ഉണ്ണിയും ചേട്ടനും കൂടി കേക്കൊക്കെ കട്ട് ചെയ്ത് പരിപാടി ഷുഗറാക്കി.
ആ കെട്ടി. ആ ഒരു ഹായ് പറഞ്ഞു.
തിന്നും കുടിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ മെയിൻ ഐറ്റം വരാൻ പോകുവാണ്. ദാ ഈ ഇരിക്കുന്ന മുതലാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
അത് ആരെങ്കിലും ഒന്ന് കൊടുത്തിട്ട് റിവീൽ ചെയ്യാൻ വരുമോ?
അത് അവനാണ്.
റിവീൽ ചെയ്യണതാ.
അവനാണ്.
ശരി, അപ്പൊ വരും.
R15V4 ആണ് നമ്മളപ്പോൾ എടുത്തിരിക്കുന്നത്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ബൈക്കാണിത്. കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു R15V4. അത് സാധ്യമായതിൻ്റെ സന്തോഷം നിങ്ങൾക്ക് എൻ്റെ മുഖത്തുനിന്ന് കാണാൻ കഴിയുമല്ലോ. പിന്നെ എനിക്ക് V4 white ആണ് ഇഷ്ടപ്പെട്ടത്. വൈറ്റ് കളറിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം പറയണേ. ഇത്രയും നല്ലൊരു ഹാപ്പി മൊമെന്റ് ക്രിയേറ്റ് ചെയ്ത ശ്രേയ മോട്ടോഴ്സിലെ ആരെയും നമ്മൾ മറക്കില്ല. സത്യം പറഞ്ഞാൽ ഇത് ശ്രേയ എടുക്കുന്ന രണ്ടാമത്തെ ബൈക്കാണ്. ചേട്ടൻ ഫസ്റ്റ് വണ്ടി എടുക്കുന്നത് 6 വർഷങ്ങൾക്ക് മുമ്പ് ശ്രേയയുടെ പഴയ ഷോറൂമിന്നായിരുന്നു. ഫേസർ വെർഷൻ 2 ആണ് എടുത്തത്. അന്ന് ചേട്ടൻ വണ്ടി എടുക്കുന്ന മൊമെന്റ് പോലും ഇപ്പോഴും ഇവിടുത്തെ ചേച്ചിമാർക്ക് ഓർമ്മയുണ്ടെന്നുള്ളതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ V4 ഉണ്ണി പുറത്തോട്ട് ഇറക്കാൻ പോവാണ്. ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ദിവസത്തിന്റെയും ഒരു വർഷത്തിന്റെയും ആരംഭം കുറിക്കുകയാണ്.
ടാങ്കിന്റെ കപ്പാസിറ്റി ആണ് 11 ലിറ്റർ. ടാങ്കിന്റെ ഫുൾ ടാങ്ക് കപ്പാസിറ്റി ആണ്. ഓൾറെഡി അതിനകത്ത് 1 ലിറ്റർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ KG കാണിക്കുമ്പോഴത്തേക്ക് മിനിമം ഒരു 2 ലിറ്ററെങ്കിലും ഉണ്ടെങ്കിൽ.
യമഹ എന്ന ബ്രാൻഡിനോടുള്ള ഇഷ്ടവും ശ്രേയ മോട്ടോഴ്സിന്റെ കസ്റ്റമർ സർവീസും വീണ്ടും നമ്മളെ ഈ മുറ്റത്ത് കൊണ്ടെത്തിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ഉണ്ണിയും അച്ഛനുമായിട്ട് നമ്മുടെ വീട്ടിലോട്ട് തന്നെ പോകുവാണ്. നമ്മൾ പുറകെ കാറിലും.
നമ്മളിപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ വരണുണ്ട്. ഓക്കെ.
അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ ഫസ്റ്റ് ടൈം ആയിട്ട് നമ്മുടെ മുറ്റത്തോട്ട് വരുവാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ നേരുന്നു. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.
ഇനി ഇത് എവിടെ കൊണ്ടുപോകും?
Okay, thank you.